എനിക്ക് തോന്നുന്നു Malayalam Cinema യിൽ പൊതുവെ ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ ഇപ്പം നേരത്തെ നിങ്ങൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ മാതിരി എപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ്. ടൈറ്റിൽ തന്നെ വന്നു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷമാണ് ഡബ്ബിങ് ആർട്ടിസ്റ്റുകളുടെ പേര് പോലും ടൈറ്റിൽ വന്നു തുടങ്ങിയത്.
ടൈറ്റിൽ വരുന്നത് ഷോ
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പൊതുവേ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ നമ്മളോട് ഒരിക്കലും ഇവർ കഥയൊന്നും പറയുമൊന്നുമില്ല.
ആ സിനിമ കഥ
നമ്മൾ ആ നമ്മളവിടെ വിളിച്ചിട്ട് പറയും ഇന്ന ആർട്ടിസ്റ്റിനാണ് കേട്ടോ എന്ന് പറയും. നമ്മളങ്ങ് സിനിമ നോക്കി ഡബ് ചെയ്യാന്ന്. പക്ഷെ കഥ പറഞ്ഞു തരുന്ന വളരെ അപൂർവം ഡയറക്ടർമാരേ ഉള്ളൂ. ഒന്ന് പപ്പേട്ടനാണ് അതിലെപ്പോഴും മുൻപിൽ. പപ്പേട്ടൻ ഇരുന്ന് വളരെ വിശദമായിട്ട് അത് നമുക്ക് ഈ കഥ തീരണ്ടാന്ന് തോന്നും. കാരണം ബ്യൂട്ടിഫുൾ വോയിസ് അല്ലേ,
ആ ആ ആ പ്രസൻറ്റേഷനൊക്കെ
ആ നറേറ്റ് ചെയ്യുന്നത്
മനോഹരമായ ആ നരേഷൻ ഭയങ്കര രസമാണ്.
ഭയങ്കരമാണ്.
പപ്പേട്ടൻ ഇങ്ങനെ പറഞ്ഞു തരുന്നതിൻ്റെ ആ ശബ്ദത്തിൻ്റെ സ്വീറ്റ്നെസ് നമ്മളിങ്ങനെ കേട്ടിരിക്കും. ഈ ഗന്ധർവ ശബ്ദം എന്ന് പറഞ്ഞാൽ ഗന്ധർവൻ സിനിമയിലെ തുടക്കത്തിലും പപ്പേട്ടൻ്റെ ശബ്ദമാണ് ആ ആ
അല്ലേ?
അതെ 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 അതെ
ആ, ഞാൻ ഗന്ധർവൻ.
ഇൻട്രൊഡക്ഷൻ. ഞാൻ ഗന്ധർവനില് പപ്പേട്ടൻ്റെ
ആ ആ
ഗന്ധർവനായിട്ട് അദ്ദേഹത്തിൻ്റെ വോയിസ് തന്നെയാണ്.
ഗന്ധർവന്റെ ഗന്ധർവന്റെ തുടക്കത്തിലെ ശബ്ദവും പിന്നെ അവസാനിക്കുന്ന ഗന്ധർവൻ പോവുമല്ലോ, ഇനിയില്ല ഇവിടെ എന്ന്, അതൊക്കെ പപ്പേട്ടൻ്റെ വോയിസാണ്.
ആ ആ ആ
ഗന്ധർവനായിട്ട് അഭിനയിച്ച നിതീഷ് ഭരദ്വാജിന് ഡബ് ചെയ്തിരിക്കുന്ന നന്ദു എന്ന് പറയുന്ന ഈ പറയുന്ന ആകാശവാണിയിൽ നിന്ന് വന്ന ഒരു പ്രോഡക്റ്റാണ്.
ആ അതെ,
അപ്പം പൊതുവേ ഡബ്ബിങ് സ്റ്റുഡിയോയിലിരുന്ന് നമുക്കിങ്ങനെ വളരെ വിശദമായിട്ട് കഥ പറഞ്ഞു തരും.
അരപ്പട്ട കെട്ടിയ ഗ്രാമമാണ്.
പപ്പേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് അതിൻ്റെ ഡബ്ബിങ് സമയത്താണ്.
ആ
എനിക്ക് ആ വിഷ്വൽ ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം കേട്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ പത്മരാജൻ സാറ്, പത്മരാജൻ സാറിൻ്റെ സിനിമകൾ എന്നൊക്കെ. ദേശാടന കിളി കരയാറില്ല ഡബ്ബിങ്ങിൻ്റെ
അതില് ഈ കാർത്തികയ്ക്ക്
ആ കാർത്തിക്.
കാർത്തികയ്ക്ക് ഞാൻ
ആ
ആ
കുക്കു പരമേശ്വരനാണ്, കുക്കുവാണ് ഡബ്
ആ, എൻ്റെ ക്യാരക്ടറിന് കുക്കു ഡബ്.
ആ
ചെയ്തത്.
ഈ അരപ്പട്ടയ്ക്കകത്ത് ആ- ആർക്കാ ഡബ് ചെയ്തത്?
ഉണ്ണിമേരി,
ആ ഓ
ഓ.
ആ ശരി.
ആ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ ഉണ്ണിമേരി, ഇതില് കാർത്തിക, പിന്നെ
കാർത്തിക, കരിയിലക്കാറ്റ് പോലെ കാർത്തിക,
കരിയിലെ കാറ്റുകാലെ കാറ്റ്, സുമലതയ്ക്കൊരു പടമുണ്ടല്ലോ.
സുമലതയ്ക്ക് ഈ തണുത്ത വെളുപ്പാങ്കാലം.
ഈ അത് തിരക്കഥയാണ് അദ്ദേഹം.
തിരക്ക തിരക്ക
ആ പത്മനാഭൻ സാറിന്റെ തിരക്കഥയുള്ള സിനിമയാണ്.
ആ ആ പക്ഷേ ഡബ്ബിങ് അറ്റൻഡ് ചെയ്ത പപ്പേട്ടനായിരുന്നു, ഫുൾ അറ്റൻഡ് ചെയ്ത പപ്പേട്ടനായിരുന്നു.
ആ ഓ
കാരണം പൊതുവേ ജോഷിയേട്ടൻ അങ്ങനെ ഇരിക്കാറില്ലല്ലോ
ഡബ്ബിങ് ആ
ആ അത് വരാറില്ല സ്റ്റുഡിയോ അല്ല.
ഡബ്ബിങ്ങിന്.
ആ
ആ പിന്നെ അപ്പം എനിക്ക് തോന്നുന്നു പപ്പേട്ടൻ തിരക്കഥ എഴുതിയ സിനിമകൾക്കെല്ലാം പപ്പേട്ടൻ അവിടെ ഇരിക്കാറുണ്ട്.
ഓ അല്ലാതെ എഴുതി കൊടുത്തിട്ട് പോകല്ല.
ഇല്ല ഇല്ല ഇല്ല,
ലൊക്കേഷൻ പ്രയാണം തൊട്ട് പ്രയാണം ഇതാ ഇവിടെ വരെ, നക്ഷത്രങ്ങളെ കുറേ സിനിമകൾ അദ്ദേഹം.
ഇതാ ഇവിടെ വരയില് ഞാൻ മാസ്റ്റർ രഘു എന്ന് പറയുന്ന പയ്യന്റെ വോയിസ് ഞാനായിരുന്നു.
ഓ അത് ശരി.
അത് ആണോ?
അതെനിക്കറിയില്ലായിരുന്നു, ഓർമ്മയില്ല.
എം ജി സോമന്റെ ചെറുപ്പമായിട്ടല്ലേ, സോമേട്ടന്റെ ചെറുപ്പമാണല്ലോ ആ പയ്യൻ.
ഇതൊക്കെ ഒരു ഇന്നേ വരെ എവിടെയും വരാത്ത കാര്യങ്ങളാണ് കേട്ടോ.
അതെ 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 അതെ
ഞാൻ ഞാനിപ്പോൾ അറിയാം സംഭവം, ഇപ്പോൾ അറിയാം സംഭവം.
ഏ ആ കേ
അതെ, എനിക്ക് എനിക്കെന്നെ ഓർമ്മയില്ല.
ആ ചേച്ചി
കേരളം മുഴുവൻ പത്മനാഭൻ സാറിന്റെ എല്ലാ സിനിമകളും അറിയുന്ന ആളായിരിക്കുന്നത്.
ഉം.
അവിടെ നിന്ന് ഒരു ദൈവം ഇതാണ് കേക്കാണ്. ആ
അതെനിക്കറിയില്ലായിരുന്നു.
ആ മാസ്റ്റർ രഘുവിന്റെ വോയിസ് അതിൽ ഞാനാണ്.
ആ
ഓ ശരി.
രാപ്പാടികളുടെ ഗാഥ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ചെറിയ കുട്ടിയുടെ, ആ കുട്ടിയുടെ പേരെന്താ അറിയില്ല, അങ്ങനെ കുറേയൊക്കെ ഡബ് ചെയ്ത്.
അത് കെ ജി ജോർജ് സാറിന്റെ
കെ ജോർജ് സാറ്.
ആ ആ പക്ഷേ എനിക്ക് തോന്നുന്നു പപ്പേട്ടൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു സ്റ്റുഡിയോയിൽ.
ആ, അല്ലേ? ആ ആ.
അപ്പം അങ്ങനെ അന്ന് കുറേ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട്.
ഓർമ്മയിലെന്നും.